ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ലോട്ടസിൻ്റെ കുറച്ചും കൂടെ ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം റെഡ് കളറിലുള്ളതും വൈറ്റ് കളറിലുള്ളതും ഒക്കെ ഇന്ന് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് ഇങ്ങനെ എന്താ പറയുക, വെറൈറ്റീസ് ഒന്നും പറയാറില്ല. വെള്ള, മഞ്ഞ, ചുവപ്പ്, പിങ്ക് അങ്ങനെ കളറ് പറഞ്ഞിട്ടാണ് കേട്ടോ മേടിക്കാറ്. അപ്പോൾ ഇന്ന് നമുക്ക് മഞ്ഞയില്ല, വെള്ളയും പിങ്കും റെഡും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ക്യാഷ് അടച്ച് കൺഫേം ആക്കേണ്ടതാകണം കേട്ടോ. പിന്നെ പിന്നെന്താ, pincode D T D C തരാൻ മറക്കണ്ട. അത് എല്ലാ വീഡിയോയിൽ പറഞ്ഞാലും ഇപ്പോഴും ചിലരൊക്കെ അവരവരുടെ വീട്ട് വീടിരിക്കുന്ന സ്ഥലത്തെ പിൻകോഡാണ് തരേണ്ടത് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ അവർക്ക് അടിച്ചു നോക്കുമ്പോൾ കിട്ടില്ല. കമ്പ്യൂട്ടറിൽ അവർ അടിച്ചു നോക്കുമ്പോൾ ആ പിൻകോഡ് ഇല്ലെങ്കിൽ അവർക്ക് അവിടെ സർവീസ് കാണിക്കില്ലല്ലോ. അപ്പോൾ അതത് ബുദ്ധിമുട്ടാവും കേട്ടോ, അവർക്കും നമുക്കും നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും. ചില ചില സമയത്ത് അവർക്ക് സമയമുണ്ടെങ്കിൽ അവർ നമ്മളോട് ചോദിക്കും, അല്ലെങ്കിൽ അവർ കിട്ടണ പിൻകോഡ് വെച്ചിട്ട് തൊട്ടടുത്തുള്ള nearest D T D C ഏതാണോ അവിടേക്ക് അയക്കും. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് വീടിൻ്റെ അടുത്തുനിന്ന് ഒത്തിരി ദൂരെ ആയിരിക്കും, നിങ്ങൾക്ക് പോയി വാങ്ങിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെന്താ, തിങ്കളാഴ്ച തുടങ്ങിയായിരിക്കും നമ്മൾ കൊറിയറെല്ലാം അയക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെയുള്ള മിക്കവാറും എല്ലാവരുടെയും തീർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വീക്കിലേക്ക് മതി എന്ന് പറഞ്ഞവരുടെ മാത്രം ഒരു രണ്ട് മൂന്ന് പേർക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര തന്നെ ഉള്ളൂ നമ്മൾക്ക് കാര്യങ്ങൾ പറയാൻ. എല്ലാ വീഡിയോസിലും പറഞ്ഞില്ലെങ്കിൽ നമുക്കതൊരു എന്താ പറയുക, എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിന് പറയുന്നതാട്ടോ. എല്ലാവരും ഒന്നും ശ്രദ്ധിക്കില്ല എന്ന് എനിക്കറിയാം. വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണാനുള്ള ക്ഷമയും സമയവും ഒന്നും ആർക്കും ഇല്ല, അറിയാം. എന്നിരുന്നാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്കിനി കൊറി കൊറി എന്താ കൊറിയർന്ന് എന്താ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. റേറ്റും സൈസും ഒക്കെ ഞാൻ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് ട്യൂബറിൻ്റെ സൈസ്, നിങ്ങൾക്ക് തരുന്ന ട്യൂബറിൻ്റെ സൈസ് ഞാൻ അയക്കുന്നതിന് മുന്നായിട്ട് കാണിക്കും. അല്ലാത്ത സമയത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓഫീസിലായിരിക്കും കേട്ടോ, അപ്പോൾ എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് വെറൈറ്റീസും ഏതൊക്കെയാണ് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് വെറൈറ്റി രുദ്രയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ രുദ്ര കഴിഞ്ഞ ദിവസം നമ്മൾക്ക് കുറച്ച് ട്യൂബർ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ വീണ്ടും നമുക്ക് രുദ്രയുടെ ട്യൂബറുണ്ട്. അപ്പോൾ ചെറിയ റേറ്റിന് തുടങ്ങിയുള്ള ട്യൂബറാണ് കേട്ടോ. അതാ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്ക് കേട്ടോ. ഏറ്റവും വലുത് നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതാ നൂറ്റി അൻപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ. ഇതാണ് നൂറ്റി അൻപത് രൂപ, നൂറ്റി അൻപത് രൂപ. ഇതാണ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ നൂറ്, ആ പിന്നെ ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയുടെ ഒരു ട്യൂബറുണ്ട്. വലിയ ഒത്തിരി ഗ്രോട്ടിപ്പ് ഉണ്ട്, വലിയ ട്യൂബറാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഇരുന്നൂറ്, നൂറ്റൻപത്. ഇതൊക്കെയാണെങ്കിൽ അൻപത് രൂപ ഉള്ളൂ കേട്ടോ. അത് റണ്ണറാണ് കേട്ടോ. അൻപത് രൂപ, നൂറ് രൂപ. ഇതാ അൻപത് രൂപയുടെ അതാ ഇവിടെയും ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. തുമ്പലത്ത് രണ്ട് ഗ്രോട്ടിപ്പ് ഉണ്ട്. ഇതാണ് കേട്ടോ അൻപത് രൂപ. ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇത് ഒടിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് കൊടുക്കില്ല. ഇതാ ഇതാണെങ്കിൽ നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ അൻപത് രൂപ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി അൻപത് രൂപയ്ക്ക് ഇതിങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയൊക്കെ ആയിരിക്കും അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇത് റണ്ണർ ആയതുകൊണ്ട് ഇതും ഒരു റണ്ണറിൻ്റെ കൂടെ ഇതാ ഈ ഒരു ട്യൂബറിൻ്റെ ഇതും കൂടി വെക്കും കേട്ടോ അൻപത് രൂപയ്ക്ക്. അപ്പോൾ കണ്ടില്ലേ, നൂറ് രൂപ, ഇരുന്നൂറ്, ഏറ്റവും വലുതാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതാ ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് കുറേ ഗ്രോട്ടിപ്പുണ്ട്. ഇരുന്നൂറ് രൂപയുടെ ട്യൂബർ ഇതാണ് കേട്ടോ. അപ്പോൾ രുദ്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ട്യൂബറാണ് ഫസ്റ്റ് കാണിച്ചത് കേട്ടോ. അടുത്തത് റെഡ് കളറ് ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതാ റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബർ ഉണ്ട് കേട്ടോ. റെഡ് ഫിലിപ്പും ഇപ്പം നന്നായിട്ട് ഫ്ലവർ ഇടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. സെമി ട്രോപ്പിക്കൽ എന്ന് പറയാം, ഹാർഡി എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്ര നന്നായിട്ട് ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ്. വെച്ച് അധികം ഇപ്പം ചിലർക്കൊക്കെ പറയണ കേൾക്കാം, നമ്മൾ വെക്കാൻ കുറച്ച് സമയം ലേറ്റായി, പാത്രത്തിൽ ഇങ്ങനെ വെറുതെ ഇട്ട് കിടന്നിട്ടടക്കം ബഡ് വന്നു എന്ന് കേട്ടോ. അപ്പോൾ നമ്മ ഈ സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ലപോലെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു സമയമാണ് കേട്ടോ മഴക്കാലം. അപ്പോൾ ഫ്ലവർ കാണുന്ന ആഗ്രഹിക്കുന്നവർ കുറഞ്ഞ വിലയ്ക്കൊക്കെ ഈ ട്യൂബറൊക്കെ വാങ്ങിച്ചു വെച്ചാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫ്ലവർ ഒരു താമരയിൽ പൂവിരിഞ്ഞ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ റെഡ് ഫിലിപ്പിൻ്റെ ഇതാ ഇത്രയും വലിയ ഒരു ട്യൂബറാണ്. ഇതേ വൺ എയ്റ്റി റുപ്പീസിനാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. ഒരു വലിയ ട്യൂബറുണ്ട്, വൺ എയ്റ്റി റുപ്പീസ് കേട്ടോ, നൂറ്റി എൺപത് രൂപ. പിന്നെ അതാ നൂറ്റി എൺപത് രൂപയുടെ അതാ ഇതൊക്കെ നൂറ്റി എൺപതാണ്. ഇതാണെങ്കിൽ നൂറ്റി അൻപതാണ്. ഇതും നൂറ്റി അൻപതാണ്. ഇതും നൂറ്റി അൻപതാണ്. അപ്പോൾ നൂറ്റൻപത് നൂറ്റൻപത് ആ ഒരു റേറ്റിലാണ് കേട്ടോ റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബർ ഉള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ട്യൂബർ തന്നെയാണ് കേട്ടോ എല്ലാം. ഇതാ ഇത്രയും ട്യൂബറുണ്ട്. നല്ല റെഡ് കളർ ഫ്ലവറാണ്, നന്നായിട്ട് പൂവിടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഏത് ലോട്ടസ് വെച്ചാലും കുറച്ച് പൂവിട്ട് കഴിയുമ്പോൾ നമുക്ക് ട്യൂബറാവും. ട്യൂബർ ഫോം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്ലവർ ഇടില്ല. പിന്നെ നമ്മൾ റീപ്പോർട്ട് ചെയ്താൽ പിന്നെ ഓരോ നമ്മൾ വെക്കുന്ന ആ ഒരു സമയത്തിനും കൊടുക്കുന്ന വളത്തിനനുസരിച്ച് ചിലത് റിപ്പോർട്ട് ചെയ്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ ഫ്ലവർ ഉണ്ടാവും, ചിലത് ഒരു മാസം കഴിയുമ്പോഴേക്കും തന്നെ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഇപ്പം എന്തായാലും നിങ്ങൾ വാങ്ങിച്ചു വെച്ചോളൂ, നിരാശപ്പെടേണ്ടി വരില്ല, ഉറപ്പായിട്ടും ഫ്ലവർ ഉണ്ടാവും. ഇപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബർ നൂറ്റി അൻപത് നൂറ്റി എൺപത്.
ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. നല്ല റെഡ് കളറ് ലോട്ടസ് വാങ്ങിക്കുന്ന വേണ്ടവർക്ക് ഇത് വാങ്ങാം കേട്ടോ. അടുത്തത് വാസുകി. വാസുകിയും നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. സാധാരണ ലോട്ടസിൻ്റെ കളറിനേലും ഇത്തിരിയും കൂടി വെറൈറ്റി ആയിട്ടുള്ള പിങ്കും ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ വാസുകിയുടെ മൂന്നേ മൂന്ന് ട്യൂബറാണ് കേട്ടോ ഉള്ളത്. ഇതാ അപ്പോൾ ഇതാണെങ്കിൽ ഇതാ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. വൺ എയ്റ്റി റുപ്പീസാണ്. ഇതേ ഇത് രണ്ടെണ്ണം നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇത് റണ്ണറാണെങ്കിലും ഒത്തിരി ഗ്രോ ടിപ്പുകളുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ എന്തായാലും പിടിക്കാണ്ട് വരില്ല, ഒത്തിരി ഗ്രോ ടിപ്പുണ്ട്. നൂറ് രൂപയുടെ രണ്ടെണ്ണമാണ് കേട്ടോ ഉള്ളത്. നൂറ് രൂപയുടെ രണ്ടെണ്ണം, ഒരെണ്ണം നൂറ്റി എൺപത് രൂപ. അപ്പോൾ വാസുകിയുടെ മൂന്ന് ട്യൂബറാണ്. ഫ്ലവർ പിക്കൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു എനിക്ക് എന്താ പറയുക, ഒത്തിരി ഇഷ്ടമാണ്. ഉണ്ടാവുമ്പോൾ നന്നായിട്ട് ഫ്ലവർ ഇടും കേട്ടോ ഈ കാണിച്ച വെറൈറ്റികളൊക്കെ. പിന്നെ ട്യൂബർ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ വീണ്ടും അപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് വീണ്ടും പൂവുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് വൈറ്റ് പഫിൻ്റെ കുറച്ച് ട്യൂബർ കൂടെ ഉണ്ട്. കുറച്ചെന്ന് പറയാൻ പറ്റില്ല, ഇതാ രണ്ടെണ്ണം അമ്പതിൻ്റെ ഉണ്ട് കേട്ടോ. അൻപതിൻ്റെ ഇതാ രണ്ടെണ്ണം. പിന്നെ ഇതൊരെണ്ണം ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ് കേട്ടോ. അൻപതിൻ്റെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. White puff, white colour flower വേണ്ടുന്നവർക്ക് അമ്പതിൻ്റെ ഇതാ മൂന്നെണ്ണം ഉണ്ട്. ഇതാണ് അൻപതിൻ്റെ മൂന്നെണ്ണം കേട്ടോ. പിന്നെ ഒരെണ്ണം ഇരുന്നൂറ്റൻപത്, ഒരെണ്ണം ഇരുന്നൂറ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ. വൈറ്റ് പഫാണ്. അടുത്തത് സാട്ട. സാട്ട എന്ന് പറഞ്ഞാൽ സാട്ടയുടെ കുറച്ച് ട്യൂബർ ഉണ്ട് കേട്ടോ. സാട്ട നല്ല എന്താ പറയുക, ലൈറ്റ് പിങ്കും ഉള്ളിലൊരു വൈറ്റ് കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ സാട്ടയുടെ ഫ്ലവർ കാണാനായിട്ട്. ഞാൻ അതും സാട്ട നല്ല അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ സാട്ടയുടെ കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. കുറച്ച് ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ഇത് വൺ എയ്റ്റി റുപ്പീസാണ്. ഇത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ഇത് ഇതും ഒക്കെ വൺ എയ്റ്റി റുപ്പീസിൻ്റെയാണ് കേട്ടോ. വൺ എയ്റ്റി റുപ്പീസിൻ്റെയാണ്. ഞാൻ എന്താ നിലത്ത് വെച്ച് കാണിക്കേണ്ടത്. വില കൂടിയ ട്യൂബറിനാണ് ആളുകൾക്ക് സൈസ് കാണേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെയാണ്. കുറേ ട്യൂബറുണ്ട് കേട്ടോ, കുറച്ചധികം ട്യൂബറുണ്ട്. അതാ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപ. ഇതാണെങ്കിൽ ഇതാ ഇതൊരു തിക്ക് റണ്ണർ എന്ന് പറയാം കേട്ടോ. അത് അൻപത് രൂപയുടെ ഇതാണ് കേട്ടോ. ഇത് അൻപത് രൂപയ്ക്കുണ്ട്. ഇതാ തുമ്പത്ത് മാത്രമുള്ളൂ ഗ്രോ ടിപ്പ്. അൻപത് രൂപയുടെ ഇതാ തുമ്പത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതൊക്കെയാണെങ്കിൽ അൻപത് രൂപയ്ക്കാണ് കേട്ടോ. എന്താ ഇത് അൻപത് രൂപയുടെ ട്യൂബർ ഇതാണ് കേട്ടോ. തുമ്പത്ത് മാത്രം ഇതാ ഇവിടെ ഇങ്ങനെ ഗ്രോ ടിപ്പ് വരുന്നുണ്ട്. പിന്നെ ഇതാണെങ്കിൽ നൂറ് രൂപ. ഇതിൽ രണ്ടെണ്ണത്തിലുണ്ട് കേട്ടോ, നൂറ്. ഇതാണെങ്കിലും അൻപത്. ഇതാണെങ്കിൽ നൂറ്. ഉണ്ടോ, ഞാൻ നിലത്ത് വെച്ച് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇതും നൂറ്. ഇതാ ഇത് നൂറ്റി അൻപത് കേട്ടോ. നൂറ്റി അൻപതിൻ്റെ കാണാൻ പറ്റുന്നുണ്ടോ? നൂറ്റി അൻപത്.
അൻപത് ഇതാണെങ്കിൽ അമ്പതാട്ടാ. തുമ്പത്ത് മാത്രം ഗ്രോട്ടിപ്പുള്ളത് അൻപത്, ഒരു ഗ്രോട്ടിപ്പുള്ളൂ കേട്ടോ അൻപത്. ഇത് നൂറ് കേട്ടോ, കണ്ടില്ലേ? ഇതാണെങ്കിൽ നൂറ്. അപ്പം അൻപതിൻ്റെ ട്യൂബറാണത് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെയാണ് അൻപതിൻ്റെ ട്യൂബർ. കണ്ടോ, അൻപതിൻ്റെ ട്യൂബറാണിത്. നൂറ്, അൻപത്, നൂറ്, നൂറ്റി അൻപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ. ഇത്രയും കുറച്ചധികം ട്യൂബർ സാറ്റർഡേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെതാ ഇത്രയും കൂടി ഉണ്ട് കേട്ടോ. ഡ്രിപ്പിംഗ് കുറേ ട്യൂബർ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഒരു നാലെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഒരെണ്ണം വലുത്, വലുത് ഇതാ നൂറ്റി അൻപതിൻ്റെ വലിയ ട്യൂബർ നൂറ്റി അൻപതിൻ്റെ, പിന്നെ ഒരു മൂന്നെണ്ണം അൻപതിൻ്റെ കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ട് കിട്ടിയിരിക്കുന്ന ട്യൂബേഴ്സ്. ഇതിലേതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പേര് പറയാ, റേറ്റ് പറയാ. D T D C courier വഴിയാണ് അയക്കുന്നത്. ആദ്യമേ പറഞ്ഞതാണ്, എന്നാലും ഒന്നുകൂടെ പറയാണ് കേട്ടോ. സ്പീഡ് പോസ്റ്റ് ഇല്ല. സ്പീഡ് പോസ്റ്റ് അയക്കുമെന്ന് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. നമുക്ക് പാടാണ് കേട്ടോ സ്പീഡ് പോസ്റ്റ് അയക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്ലിപ്പ് അയച്ചു തരാൻ പറ്റില്ല. ഞാൻ അവിടെ കൊടുത്തിട്ട് പോന്നു കഴിഞ്ഞാൽ എന്താ നിങ്ങൾ സ്ലിപ്പ് ചോദിക്കുമ്പോൾ എനിക്ക് തരാനും പറ്റില്ല. പിന്നെ അവർക്ക് അതിൻ്റെ സമയമെടുക്കും പോസ്റ്റ് ഓഫീസ്. ഇങ്ങനെ ഡി ടി ഡി സി ആണെങ്കിൽ നമുക്ക് കൊടുത്തിട്ട് പോരാ. എനിക്ക് ഈ രാവിലെ ജോലിക്ക് പോകണ നേരത്തെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും നമുക്ക് സൗ സൗകര്യപ്പെടുന്ന ദിവസങ്ങൾ വരികയാണെങ്കിൽ അന്നേരം കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. ഇപ്പം എന്തായാലും കുറച്ച് തിക്കും തിരക്കും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഗാർഡൻ വീഡിയോസും. ലോട്ടസാണ് ഇപ്പോൾ കൂടുതലും കാണിക്കുന്നത്. ലോട്ടസിനെ കുറിച്ചുള്ള സംശയങ്ങളും എന്താ പറയുക, എനിക്ക് എനിക്കുള്ള കുറച്ച് അറിവുകളൊക്കെ പങ്കുവയ്ക്കുന്ന വീഡിയോസാണ് ഇപ്പോൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. കുറച്ച് ചെടികളൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. അതിനൊക്കെ വീഡിയോ കാണിച്ചു തരാം. ഇപ്പോൾ കുറച്ച് ആമ്പൽ കളക്ഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആമ്പലിൻ്റെ കളക്ഷനൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവറുകൾ കാണുമ്പോൾ ആമ്പലുകളും വാങ്ങിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ പതുക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.